കഴിഞ്ഞ ദിവസങ്ങളിൽ കായികമേളയ്ക്ക് വന്ന വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയാണ് എട്ട് ദിവസത്തേക്ക് വേണ്ടി ഈ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചത്. അന്ന് താൽക്കാലികമായി അവർ മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ അർദ്ധരാത്രിയോട് കൂടിയാണ് ഗുണ്ടാ സംഘങ്ങൾ എത്തി ഇവരുടെ സാധന സാമഗ്രികൾ നശിപ്പിച്ചത്.
പോലീസുകാർ ഇറങ്ങിയില്ല.
അമര് അവിടെ ഇരിക്കണ്. വേറെ നാവാട്ടമൊന്നുമില്ല. വന്ന ഉടനെ പണിയാണ്.
അത് കയ്യിലെന്ത് വെട്ടോത്തിയൊക്കെ വെച്ചിരുന്ന?
വെട്ടോത്തി, പിന്നെ വെട്ടോത്തി.
വെച്ചോണ്ട് വച്ച് വച്ചിരുന്നപ്പം അത് മൊത്തം ഇവർ വന്ന് ഒരു രാത്രി വന്ന് കംപ്ലീറ്റ് എടുത്തോണ്ട് പോയി.
ഓ, സാധനം എടുത്തോണ്ട് പോയി.
അതെ, എനിക്ക് മുട്ട് മുട്ട് തേയ്മാനമാണ്.
ഓ ഓ
എല്ലാം ചെയ്ത്. പക്ഷേ എന്നിട്ട് ഇപ്പോൾ നമ്മളെ സുപ്രഭാതത്തിൽ എല്ലാം പൊളിച്ച് അടിച്ച് പൊട്ടിച്ച് സാധനം എല്ലാം എടുത്തോണ്ട് പോയി.
ആ.
ഒന്നും തിരിച്ചു കിട്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്.
ആ.
ഒരു നേരത്തെ ഗുളിക വാങ്ങിക്കണമെങ്കിൽ കാശ് വേണം. ആരെയും കൈ തട്ടാൻ കഴിയില്ല, മാർഗമില്ല, തേടണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നത്. ഒരു കുടുംബ
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഫുട്പാത്തിനെ ജീവിതമാർഗമാക്കി മാറ്റിയവർ ധാരാളമുണ്ട്. നമ്മുടെ നാടിന്റെ ഒരു അടയാളമായി മാറിയിരിക്കുകയാണ് ഫുട്പാത്ത് കച്ചവടക്കാർ. തിരുവനന്തപുരത്ത് തന്നെ നയനാർ പാർക്കിന്റെ മുമ്പിൽ വർഷങ്ങളായി തന്നെ ഫുട്പാത്ത് കച്ചവടങ്ങൾ നടത്തി ജീവിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. വെയിലായാലും മഴയായാലും തന്റെ കുടുംബത്തിന്റെ ഭാവിയോർത്ത്, കുട്ടികളുടെ പഠനമോർത്ത്, അതോടൊപ്പം തന്നെ മാസ വാടകയോർത്ത്, വർദ്ധിച്ചു വരുന്ന വെള്ളത്തിന്റെയും കറണ്ടിന്റെയും ബില്ലിനെ ഓർത്ത് അവരൊക്കെ വെയിലും മഴയും വകവയ്ക്കാതെ ഫുട്പാത്തിനെ ആശ്രയിച്ച് അവിടെ നിത്യജീവിതത്തിന് വേണ്ടി കച്ചവടം നടത്തി ജീവിക്കുന്നതാണ്. എന്നാൽ എപ്പോഴാണോ തങ്ങളെ ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവർ ഇരിക്കുന്നത്. പക്ഷെ അത് പെട്ടെന്നുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം അത് വളരെ വലുതാണ്. ഞാനിപ്പോ നിൽക്കുന്നത് നയനാർ പാർക്കിന് മുമ്പിലാണ്. Malayala Janatha News കാണുന്ന പ്രേക്ഷകർ ഇത് പരമാവധി അധികാരികളുടെ മുമ്പിൽ എത്തിക്കേണ്ടതുണ്ട്. കാരണം വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അർദ്ധരാത്രി ഇവിടുത്തെ ഗാ- നയനാർ പാർക്കിന്റെ തന്നെ ഒരു ഉദ്യോഗസ്ഥനും മറ്റു ചില ഗുണ്ടകളും മാരകായുധവുമായി എത്തി ഇവിടെയുള്ള തട്ടുകച്ചവടം നടത്തുന്ന ആളുകളുടെ സാധന സാമഗ്രികളെല്ലാം നശിപ്പിക്കുകയും അതെല്ലാം പൂർണ്ണമായി നശിപ്പിച്ചെടുത്ത് കളയുകയും ചെയ്ത് ഇവിടുന്ന് ഒഴിപ്പിച്ചു. പിന്നീട് ഒരു ബോർഡും വെച്ചു, ഒരു വേലി കെട്ടി എന്നാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ആളുകളോട് ഇതിവിടെ പറ്റില്ല എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. പക്ഷെ എന്തുകൊണ്ട് നേരത്തെ ഒരു മുന്നറിയിപ്പില്ലാതെ ഈ ഒരു നടപടി സ്വീകരിച്ചത് എന്തിനു വേണ്ടി? സർക്കാർ അറിഞ്ഞിട്ടാണോ അല്ലയോ? കാരണം സർക്കാരിന് വേണ്ടി, ഭരണപക്ഷത്തിന് വേണ്ടി കൊടിപിടിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. അതിനുള്ള വരുമാനവും ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നാണ്. തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഈ ഒരു വെയിലത്തും മഴയത്തും കിടന്നാണ് അവർ അധ്വാനിക്കുന്നതെങ്കിൽ ആ അധ്വാനിച്ച പ- പണം കൊണ്ട് തന്നെയാണ് ഭരണപക്ഷത്തിന് വേണ്ടി ഇവർ ജയ വിളിച്ചത്. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്? അത് സർക്കാരിന്റെ അറിവോട് കൂടിയാണ് അല്ലയോ? ഇവിടെയുള്ള ആളുകളോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. ഇതാണ് Malayala Janatha News ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. നമുക്കെന്നാൽ ആളുകളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്താണ് ഇവരുടെ തുറന്ന നടപടി? ഇത് സർക്കാർ അറിഞ്ഞുകൊണ്ടാണോ അതോ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ വ്യക്തിപരമായ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരാണോ ഇത് ഈ ഒരു നടപടി എടുത്തത്? നമുക്ക് എന്തായാലും ആ, നോക്കിക്കാണേണ്ടതുണ്ട്. Malayala Janatha Newsന്റെ പ്രേക്ഷകരെ ഏവരെയും ഇതിലേക്ക് ക്ഷണിക്കാൻ പരമാവധി അധികാരികൾ എത്തുന്നത് വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha Newsന്റെ ഫേസ്ബുക്കിന്റെ പേജിൽ നിങ്ങൾ തന്ന ഫോളോ അപ്പ് പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വാർത്തയെ സപ്പോർട്ട് ചെയ്യുക. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുക.
ഇത് വർഷങ്ങളായി വെയിലും മഴയും കൊണ്ട് ഗാന്ധി പാർക്കിലും പുത്തരിക്കണ്ടം മൈതാനത്തും വഴിയോര കച്ചവടക്കം നടത്തിയിരുന്ന ആളുകളുടെ ജാഥയാണ്.
നഗരസഭയിലേക്ക്. എന്തിന് ഞങ്ങളെ കുടിയിറക്കി? എന്തുകൊണ്ട് ഞങ്ങളോട് ആദ്യം ഒരു മുന്നറിയിപ്പ് നൽകിയില്ല? എന്തിന് ഞങ്ങളുടെ സാധന സാമഗ്രികൾ നശിപ്പിച്ചു? എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാൻ ഒരു നോട്ടീസ് തന്നുകൊണ്ട് ഞങ്ങളോട് മാറാൻ ആവശ്യപ്പെട്ടില്ല? എന്തുകൊണ്ടാണ് മാരകായുധങ്ങളുമായി അർദ്ധരാത്രി കടന്നുവന്ന് ഞങ്ങളുടെ സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്? ഇത് സർക്കാരിന്റെ അംഗീകാരത്തോടു കൂടിയാണോ, അതോ ഗുണ്ടായിസം സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണോ? ഇത് അറിഞ്ഞുകൊണ്ടാണ് നഗരസഭയിലേക്ക് ഇവിടെയുള്ള വഴിയോര കച്ചവടക്കാർ കഴിഞ്ഞ ദിവസം യൂണിയന്റെ നേതൃത്വത്തിൽ തന്നെ ഈ ഒരു സമരം അതോടൊപ്പം തന്നെ ജാഥയും സംഘടിപ്പിച്ചത്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ ഇപ്പോഴും കാത്തിരിക്കുന്നത്. സർക്കാരിനെ പഴി പറയുന്നില്ല. പക്ഷേ സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ എന്തിന് ഈ ഒരു നടപടി സ്വീകരിച്ചു? ആരുടെ അറിവോടുകൂടി? മേയർ ഇതിന് ഉത്തരവാദിയാണോ? സർക്കാർ ഇതിന് ഉത്തരവാദിയാണോ? അറിയേണ്ടതുണ്ട്. കക്ഷി രാഷ്ട്രീയമില്ലാതെ തങ്ങളുടെ ഉപജീവനം മുട്ടിച്ച ആളുകൾക്ക് എതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭമാണ്. ആരോടും വൈരാഗ്യമോ വിരോധമോ ഇല്ലാതെ തങ്ങൾക്ക് നീതി നടപ്പിലാക്കണമെന്നും തങ്ങളുടെ പട്ടിണി മാറ്റാൻ വേണ്ടിയുള്ള ഈ ഒരു വഴിയോര കച്ചവടം ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നും ഞങ്ങൾക്ക് വേണ്ടി അധികാരത്തോടു കൂടി സർക്കാർ തന്നെ നൽകിയ ഐഡന്റിറ്റി കാർഡിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം തരണമെന്നും ചോദിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സമരം. ലഹരി നിർമ്മാർജ്ജനം നഗരത്തിൽ കൊണ്ടുവരണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ വഴിയോര കച്ചവടക്കാർ ഇതിൽ ചില ഭാഗവാക്കായി മാറുന്നു എന്നും വഴിയോര കച്ചവടക്കാർ തന്നെ അനാശാസ്യ പ്രവർത്തനത്തിനും ലഹരി കച്ചവടത്തിനും മുമ്പിൽ നിൽക്കുന്നു എന്നുള്ള വാർത്ത കേട്ടത് കാരണത്താൽ അത് ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു നടപടി എന്നാണ് അറിയാൻ സാധിച്ചത്. ശരീരം സ്തംഭിച്ചവർ, സ്ട്രോക്ക് വന്ന് കൈകാലുകൾ തളർന്നവർ, കുടുംബത്തെ പോറ്റാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, ഇവർ എന്ത് പിഴച്ചു? ഇവർ മറ്റുള്ളവർ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ടോ? സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രഖ്യാപിച്ച സർക്കാർ ഇത് കാണണം, ഇവർക്ക് നീതി കൊടുക്കണം.
എങ്ങനെയാണ്, എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്?
നമ്മൾ ഇരുപത്തിയേഴ് കൊല്ലമായി.
ആ
ഇരുപത്തിയേഴ് കൊല്ലം കൊണ്ട് ഞങ്ങൾ യാതൊരു വിധമായ പ്രകോപനം കൂടാതെ തന്നെ പെട്ടെന്നൊരു സംഭവം നമുക്ക് ഉണ്ടായി.
ആ ഓ
സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ച് കൊണ്ടുപോവുകയും ഇതിൻ്റെ ഒരു പ്രതികാര മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രം യൂണിയൻ വഴി അഭയം തേടി രാവിലെ മുതലേ തന്നെ വിശപ്പും ദാഹത്തിൽ കൂടെ ഗുളിക കഴിക്കാൻ നിവൃത്തിയില്ലാത്ത കണ്ടീഷൻ വരെ ആയിരിക്കുകയാണ്.
ആ വേറെ സഹായിക്കാൻ ആരുമില്ല.
സഹായിക്കാൻ ആരുമില്ല. ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാ ഗുളികയും ഗുളികയൊക്കെ വാങ്ങാൻ വേണ്ടി ബുദ്ധിമുട്ട്.
ഓ ഓ ആ ഇതിപ്പോ എങ്ങനെയാണ് രണ്ടു കാലം സ്വാധീനം?
ഒറ്റ ഒരു കാര്യം ഒരു കാര്യം വരുമാനമാണ്.
ഒരു കാലിലാണ്. ഇത് ഇതാണ് വരുമാനം ഉള്ളത്.
ഈ വരുമാനം കൊണ്ടാണ് ദിവസവും കാര്യങ്ങളും കഴിഞ്ഞ് പോകുന്നത്. മനസ്സിലായി? വേറെ എന്തെങ്കിലും ആവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിലേക്ക് വേണ്ടി പോകുമായിരുന്നു.
ഓ ആ
ഇതിലേക്ക് വേണ്ടി ശക്തിയില്ലായിരുന്നു. ആരും തരാനും എടുക്കാനും ഇല്ല.
അപ്പൊ അധ്വാനിച്ച് ജീവിക്കുക, അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ടൊന്നുമില്ല. അധ്വാനിച്ച് ജീവിക്കുക, അങ്ങനെ ഇഷ്ടപ്പെട്ടിരിക്കുക.
എങ്ങനെയാണ് ഇതെന്താണ് കാലം സ്ട്രോക്ക് വന്നാണോ?
സ്റ്റോക്ക് വന്നാണ്.
എത്ര വർഷമായി?
മൂന്ന് വർഷമായി.
ഇവിടെ എന്താണ് കച്ചവടം ചെയ്യുന്നത്?
ഇവിടെ തുണി ബിസിനസ്സാണ്.
ആ ഇപ്പൊ എങ്ങനെയാണ് ഇത് പൂട്ടിയപ്പോൾ?
നേരത്തെ നല്ല രീതിയിൽ കച്ചവടം ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം മൂന്ന് വർഷമായി സ്റ്റോക്ക് വന്നിട്ട് ഓപ്പറേഷനിൽ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ആ പൈസ അടച്ച് എല്ലാം ചെയ്ത്.
ആ ആ
പക്ഷേ എന്നിട്ട് ഇപ്പോൾ നമ്മൾ സുപ്രഭാതത്തിൽ എല്ലാം പൊളിച്ച് അടിച്ച് പൊട്ടിച്ച് സാധനം എല്ലാം എടുത്തുകൊണ്ട് പോയി.
ആ
ഒന്നും തിരിച്ചു കിട്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. ചിലവും കാര്യങ്ങളും മരുന്നെല്ലാം തന്നെ പത്ത് ഏഴായിരം രൂപ വേണം മാസം മരുന്ന് മേടിക്കണം.
ആ ആ
വീട്ടു വാടകയ്ക്കാണ്, വേറെ ഒരു മാർഗവും ഇല്ല.
ഇനി മരിക്കൽ മാത്രമേ ഉള്ളൂ വേറെ മാർഗം.
എങ്ങനെയാണ്, എത്ര വർഷമായി ഇവിടെ ഈ ഫുട്പാത്ത് കച്ചവടം നടത്തുന്നു?
നാൽപ്പത് വർഷം കൂടുതലായി.
ആ, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ?
അതായത് നമുക്ക് കാർഡ് തന്നിരുന്നു അവർ.
ആ,
കാർഡ് തന്നതിൽ നമ്മൾ കാർഡ് വാങ്ങിച്ച് ആ ഒരു ബേസ്മെന്റ്
ഈ കാർഡ് നിങ്ങൾക്ക് ഇവിടെ കച്ചവടം നടത്താനുള്ള സമ്മതം തന്നതാണ്.
അതായത് സമ്മതത്തോടെ ഒരു കാർഡ് കൂടെ ഫോട്ടോ പതിച്ച കാർഡ് തന്നു അനുവാദത്തോടെ.
ആ ആ
ഈ കാർഡ് കണ്ടുകൊണ്ടാണ് ഒരു പെട്ടി ഒരു പെട്ടിയിൽ സാധനം അങ്ങനെ വെച്ച് വെള്ളം കയറുന്നത് ഓളക്കരയിലാണ് തച്ച് കെട്ട വെച്ചേക്കണത്.
ആ ഓ, എന്ത് കച്ചവടമാണ്?
അവിടെ തുണി കച്ചവടമാണ്.
ആ
അപ്പോൾ ആ സൈഡിൽ തുണി വെച്ചുകൊണ്ട് വച്ച് വച്ചിരുന്നപ്പം അത് മൊത്തം ഇവർ വന്ന് ഒരു രാത്രി വന്ന് കംപ്ലീറ്റ് എടുത്തുകൊണ്ട് പോയി. പറഞ്ഞത് മാറ്റി കൊടുത്താണ്.
ഓ, സാധനം എല്ലാം എടുത്തോണ്ട് പോയി.
അതെ, എനിക്ക് മുട്ട് മുട്ട് തേയ്മാനമാണ്, രണ്ട് മുണ്ട് രണ്ട് മുണ്ട് തേയ്മാനമാണ്.
ഓ ഓ നടക്കാൻ പറ്റില്ല.
ഇതുകൊണ്ട് ഈ വരുമാനം കൊണ്ടാണ് വീട് കഴിഞ്ഞു പോണത്.
ആ, അപ്പൊ എല്ലാം ഈ വരുമാനം കൊണ്ടാണ് പോകുന്നത്.
ഇപ്പം മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ല. ഒരാഴ്ച കച്ചവടം ചെയ്തിട്ട് അവർ സാധനം കൊണ്ടുപോയി സാധനത്തോടെ പെട്ടി പെട്ടി സാധനം
സാധനം തന്നിരുന്നെങ്കിൽ മറ്റിടത്ത് കൊണ്ടുപോയി കച്ചവടം ചെയ്യാമായിരുന്നു.
അതായത് കച്ചവടം ചെയ്യാൻ മരുന്ന് സാധനത്തോടെ പെട്ടി പെട്ടിക്കകത്ത് വെച്ചിരുന്ന സാധനത്തോടെ കൊണ്ടുപോയി അവർ രണ്ട് മാറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പം.
രണ്ടായിരത്തി പതിനാലില് സുപ്രീം കോടതി ഇവർക്കായിട്ടൊരു വിധി അനുവദിച്ചിട്ടുണ്ട്.
ആ,
അതായത് വഴിയോര കച്ചവട നിയമ ഭേദഗതി നിയമമാണ്. അതായത് അവരെ ഒഴിപ്പിക്കണമെങ്കിൽ അവർക്ക് അതാത് സ്ഥലങ്ങൾ കൊടുക്കണം. ഇവരൊന്നും കച്ചവടത്തിന് ലൈസൻസ് ഇല്ലാത്തവരുമല്ല. വെൻഡിങ് കമ്മിറ്റി കോർപ്പറേഷൻ തന്നെ അതാത് സ്ഥലത്ത് വന്ന് ഫോട്ടോ എടുത്ത് അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത തൊഴിലാളികളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവരെ ഈ രാത്രിക്ക് രാമന് നിയമത്തിനെ കാറ്റിപ്പറത്തിക്കൊണ്ട് ചെയ്ത പരിപാടിയാണ് ഇത്. ഒരിക്കലും സർക്കാർ അറിഞ്ഞുകൊണ്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നാളത്തെ നവംബർ ഒന്നെന്നുള്ള ദിവസം കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്.
അത് മാത്രമല്ല, പിണറായി സർക്കാർ ആദ്യ തവണ കയറിയപ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞ പത്ത് കാര്യങ്ങളിൽ ഒരു കാര്യം, ഒരു തൊഴിലാളികളുടെയും തൊഴിൽ നിഷേധിക്കില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം സർക്കാർ കയറിയത്. ഇപ്പം ഒരു പത്തമ്പതോളം പേരെ കുടുംബമാണ് ഇപ്പോൾ വഴിയാധാരായിരിക്കുന്നത്. നമ്മൾ എ I T C എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ ഇരിക്കുന്ന അമ്പതോളം കുടുംബങ്ങൾ ഇവർക്കുള്ള എല്ലാ പിന്തുണ എ I T C എന്നുള്ള നിലയ്ക്ക് കൊടുത്തിരിക്കും. അതിനി നമ്മളിപ്പോൾ അവരെ കുടുംബത്തോടു കൂടി വലിയൊരു പ്രതിഷേധത്തിന് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. ഇനി ജയിൽവാസം അനുഭവിക്കേണ്ടുന്ന ആ ലെവലിൽ നമ്മൾ പോകാൻ തയ്യാറാണ്. കാരണം വേറെ ഒന്നിനും വേണ്ടിയല്ല, ഇവരാരും പിടിച്ചു പറിക്കാനോ മോട്ടിക്കാനോ അങ്ങനെ ഒന്നും ഒന്നുമില്ല.
ഇത്രയും പേരുടെ കുഴപ്പമാണ്.
എല്ലാവരും അവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് ഇപ്പോൾ എട്ട് ദിവസം ഇതിനു മുമ്പ് ഒരു സ്കൂൾ കലോത്സവം നടന്നു.
ആ,
അതിന് കോർപ്പറേഷൻ നേരിട്ട് വന്ന് പുള്ളി അവരോട് പറഞ്ഞു എട്ട് ദിവസം തട്ട് തുറക്കലെന്ന് പറഞ്ഞു. എട്ട് ദിവസത്തെ അവസ്ഥ അറിയാം.
അവർ മാറ്റി വെച്ചു.
ഇവർ ഒരു ദിവസം ഇവർ ജോലിക്ക് ഇറങ്ങിയില്ലെങ്കിൽ അവസ്ഥ ബുദ്ധിമുട്ട് അവർക്കറിയാം.
തീർച്ചയായും.
അങ്ങനെ എട്ട് ദിവസം മാറ്റി വെച്ച് തുറന്നതിൻ്റെ അന്ന് രാത്രിയാണ് അതിന് സഹകരിച്ച ആൾക്കാരാണ് ഇവർ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോട് സംസാരിക്കാൻ വഴിയോര കച്ചവടക്കാരുടെ സെക്രട്ടറി, ഇവിടെ യൂണിയന്റെ സെക്രട്ടറി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, സത്യത്തിൽ എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം, അതിനെ എങ്ങനെയാണ് നേരിടാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്?
ഇതിപ്പോൾ വഴിയോര കച്ചവട തൊഴിലാളി ഉപജീവന നിയന്ത്രണ നിയമം നടപ്പിലാക്കിയ നാടാണ് നമ്മുടെ നാട്. ഈ നിയമം എന്ന് പറയുന്നത് കേന്ദ്ര നിയമമാണ്. ആ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ നഗരസഭയിലെ നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്, ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിയമത്തിൽ പറയുന്നത് അതുവരെ ഈ ട്രിവാൻഡ്രത്തുള്ള മുഴുവൻ കച്ചവടക്കാരെയും അവരെ സർവേ ലിസ്റ്റ് ഉൾപ്പെടുത്തി അവർക്ക് തിരിച്ചൽ കാർഡ് കൊടുക്കുക, അവർക്ക് ലൈസൻസ് കൊടുക്കുക എന്നുള്ള നിയമത്തിൽ പറയുകയാണ്. അതിൻ്റെ നടപടി തുടങ്ങിയതാണ്. ഇവിടെ പത്ത് ഇരുപത്തി മൂന്ന് ആളുകളുടെ സമയത്തോളം അവർക്ക് നഗരസഭ സർവേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് മാത്രമല്ല, അവർക്കിതിനകത്ത് ഇതിൻ്റെ അവരുടെ അവരുടെ മേഖല വെൻഡിങ് സോണായി നിശ്ചയിച്ചിട്ടുണ്ട്, അവർക്ക് ലൈസൻസ് ഫീ ഈടാക്കിയിട്ടുണ്ട്, അവരുടെ തട്ട് ഇത്ര സ്ക്വയർ ഫീറ്റ് എന്ന രൂപത്തിൽ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇവരെ കാര്യം ചെയ്തിരിക്കുന്ന ഘട്ടത്തിലാണ് നിഷ്കരണം ഈ രാത്രി വന്നിട്ട് ഈ ഏതാണ്ട് ഒന്നര മണിയോട് കൂടി ഈ പാവപ്പെട്ട കച്ചവടക്കാർ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ഇവിടെ ഒരു തരം ഗുണ്ടാ സ്റ്റൈലിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരും പോലീസൊക്കെ ചേർന്നിട്ട് ഇവരെ ഒഴിപ്പിക്കപ്പെട്ടത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ തൊഴിലാളി പ്രതിനിധികളായിട്ട് ഒൻപത് ആളുകൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നിയമത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ ഈ വഴിയോര കച്ചവടവുമായി ബന്ധപ്പെട്ട ഓരോ ഓരോ തട്ടുകടയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ബോഡിയാണ് ഈ പറയുന്ന വെൻഡിങ് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തൊഴിലാളികളുടെ പ്രതിനിധിയായിട്ടാണ് ഒൻപത് പേര്. അപ്പോൾ സ്വാഭാവികമായും ആ വെൻഡിങ് കമ്മിറ്റി ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കാം ഏത് തട്ട് എടുക്കണം ഏത് തട്ട് ഒഴിവാക്കണം സംബന്ധിച്ച് തീരുമാനിക്കുന്ന ബോഡിയാണ് ഈ വെൻഡിങ് കമ്മിറ്റി. അപ്പോൾ അവിടെ തർക്കമുണ്ടെന്നുണ്ടെങ്കിൽ തർക്കം പിന്നെ പരിഹരിക്കാൻ മേളിൽ ഉപസമിതിയുണ്ട്. ആ ഉപസമിതിയിൽപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ സൈനുദ്ദീനൊക്കെ. പക്ഷേ അവിടെ അതും ആലോചിക്കുന്നില്ല. അവിടെയും തർക്കം തീർന്നില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമുക്ക് സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ കെ എസ് പ്രദീപ് അംഗമായിട്ടുള്ള തർക്കപരിഹാര സമിതിയുണ്ട്. ആ തർക്കപരിഹാര സമിതി തർക്കം പരിഹരിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയും സംവിധാനം ഉണ്ടായിരുന്നിട്ട് സംവിധാനങ്ങളെല്ലാം നോക്കക്കുത്തിയായിട്ടാണ് ഈ പറയുന്ന ഏകപക്ഷീയമായി തനി ഗുണ്ടാ സ്റ്റൈലിൽ നമ്മുടെ നഗരസഭയുടെ സെക്രട്ടറി സെക്രട്ടറി മുൻകെടുത്തുകൊണ്ട് ഈ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രാവിലെ സമരം വീണ്ടും വളരെ ശക്തിയുമായിട്ട് നമ്മുടെ ജില്ലയിലെ ഏതാണ്ട് പത്ത് ഇരുപത്താറായിരം തൊഴിലാളികൾ ഉള്ള ഏറ്റവും വലിയ ശക്തമായ യൂണിയനാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സി I T. ഏതാണ്ട് ഇപ്പോൾ പത്ത് രണ്ടായിരം ആൾ ഇത് രാവിലെ ഉണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ട് നമ്മുടെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാപ്പകൽ സമരം ഞങ്ങൾ ഉണ്ടാകും. ഒരു കാരണവശാലും ഈ നിഷേ നീതി നിഷേധിക്കപ്പെട്ട ഈ പറയുന്ന കോർപ്പറേഷൻ്റെ നടപടിയോട് നമുക്ക് യോജിപ്പില്ല. നമ്മളിതിൻ്റെ ശക്തിയോട് എത്തുകൊണ്ട് ഇവർക്ക് ഒന്നുകിൽ പകരം സംവിധാനം ആലോചിക്കുക, അല്ലെങ്കിൽ നമ്മളോട് ചർച്ചയ്ക്ക് വേണ്ടി വിളിക്കുക. എന്താ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു മോശം നിലപാടിലേക്ക് നിങ്ങൾ പോയത് സംബന്ധിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുക.
ഈ കച്ചവടം തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത്തഞ്ച് മുപ്പത്തെട്ടോളം വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്. ഈ മുപ്പത്തെട്ട് വർഷത്തിൽ ഇരുപത്തിയെട്ട് വർഷവും ഞങ്ങൾ അനുഭവിച്ച ദുരിതമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു ദുരിതമാണ് ഈ പാവപ്പെട്ട കച്ചവടക്കാർ അനുഭവിച്ചത്. പോലീസ് വന്നാൽ ഞങ്ങൾ ഒന്നിൽ ആ സാധനം മൂടിയിടും, അല്ലെങ്കിൽ എടുത്തുകൊണ്ട് ഓടേണ്ടിയുള്ള ഒരു സാഹചര്യമാണ് ഈ ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഞങ്ങൾ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ സുരക്ഷിതരാണ്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഞങ്ങൾ ചെറു കച്ചവടക്കാർ ചെറിയ ലാഭം എടുത്താണ് ഞങ്ങൾ ഈ കച്ചവടം ചെയ്യുന്നത്. എന്നാൽ ഈ കച്ചവടക്കാരെ നല്ല രീതിയിൽ ഈ സർക്കാർ സഹായിച്ചിട്ടുണ്ട്. ഈ ലോണ് തരത്തിലായാലും എല്ലാ രീതിയിലും ഈ സർക്കാർ സഹായിച്ചിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് വേണ്ടി, ഈ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു യോഗം കൂടി ചില തീരുമാനങ്ങളെടുത്ത് നിങ്ങൾ കച്ചവടം ചെയ്തോളൂ, നിങ്ങൾ ആരും ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നിട്ടുണ്ട്. ഈ കോർപ്പറേഷൻ സെക്രട്ടറി, അതായത് അദ്ദേഹത്തിൻ്റെ പേര് ജഹാംഗീർ I S ആണ്. ഈ ഈ ദാരിദ്ര്യ മുദ്ര ഒരു കേരളം, മുക്ത കേരളത്തിന് വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പെടാപ്പാടുപെട്ട് ഓടുന്ന സമയത്ത് ഈ കണ്ണാടിക്കൂട്ടിനകത്തിരുന്ന് ഈ I S ആറൻ ഈ പാവപ്പെട്ടവരെ ഈ ദാരിദ്ര്യത്തിൻ്റെ താഴോട്ട് കടത്തിവിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ആ അതായത് മുക്ത കേരളം
ഈ സർക്കാരിന് എതിരായിട്ടാണ് ഈ കോർപ്പറേഷൻ സെക്രട്ടറിയും ഇവിടെ ഒരു എച്ച് ഐ ഉണ്ട്, ഗോപകുമാർ എന്ന് പറയുന്ന ഒരു എച്ച് ഐ ഉണ്ട്.
ഇതിനകത്ത്.
ഇതിനകത്തുണ്ട്. ഈ എച്ച് ഐയുടെ നേതൃത്വത്തിലാണ് ഈ വെട്ടോത്തിയും മറ്റ് മാരകായുധങ്ങളുമായിട്ട് വന്ന് ഈ പാവപ്പെട്ട ഇവരുടെ തട്ടെന്ന് പറഞ്ഞാൽ ഒരു തട്ട് സ്ഥാപിക്കാൻ ഏഴായിരം എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ ചെലവാക്കിയ തട്ടുകളാണ്. ഒരു മുന്നറിയിപ്പും കൂടാതെയാണ് കംപ്ലീറ്റ് ഒന്ന് വെട്ടി പൊളിച്ച് ലാറിയിൽ കയറ്റി കൊണ്ടുപോയി. തിരിച്ച് രാവിലെ ഈ പാവങ്ങൾ ഞാൻ ഉൾപ്പെടെ തട്ട് വയ്ക്കാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ ഒരു വേലി കെട്ടിയിട്ട് ഒരു ബോർഡ് വെച്ചേക്കാണ്, നയനാർ പാർക്കിൻ്റെ മുൻവശം വഴിയോര കച്ചവടം നിരോധിച്ചിരിക്കുന്നു എന്ന് കോർപ്പറേഷൻ സെക്രട്ടറി.
ഇതിലിപ്പോ ഈ പറഞ്ഞതുപോലെ തന്നെ സർക്കാർ വഴിയോര കച്ചവടക്കാർക്ക് വേണ്ടി ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു. പക്ഷേ അപ്പോൾ സർക്കാർ അറിയാതെ ഇപ്പോൾ ഈ കോർപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഉദ്യോഗസ്ഥരെ ചെയ്യാൻ അവർക്ക് മുകളിൽ നിന്നുള്ള ഓർഡർ ഇല്ലാതെ എങ്ങനെയാണ് അവർ ചെയ്യാൻ സാധിക്കുക?
ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചു.
എങ്ങനെയാണ് അതിന്റെ നിഗമനത്തിൽ
മുകളിൽ മുകളിൽ നിന്ന് ഇവർക്ക് ഒരു ഓർഡറും കിട്ടിയിട്ടില്ല എന്നാണ് ഞങ്ങളെ വിശ്വാസം. ഇത് ഈ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഒരു ഹുങ്ക്. ഞങ്ങൾ പല പ്രാവശ്യം അദ്ദേഹമായിട്ട് ചർച്ചയ്ക്ക് പങ്കെടുത്ത ഒരാളാണിത്.
എന്തെങ്കിലും വിരോധം നിങ്ങളോടുണ്ടോ വഴിയോര കച്ചവടം?
വിരോധം ഉള്ളതായിട്ട് ഇപ്പം തോന്നുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് എന്തോ ഒരു വിരോധം വിരോധം ഇദ്ദേഹത്തിനുണ്ട്. അല്ലാതെ ഞങ്ങൾ
അല്ല, കോർപ്പറേഷൻ അറിയാതെ, പ്രത്യേകിച്ച് മേയർ അറിയാതെ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഓർഡർ അവർക്ക് കിട്ടുമോ? അല്ലെങ്കിൽ കൊടുക്കൂ?
ഈ നമ്മുടെ മേയർ മേയർ ആര്യ രാജേന്ദ്രൻ്റെ പ്രവർത്തനം നല്ല പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്, ഞങ്ങൾ കാണുന്നത്. പക്ഷെ ഞങ്ങൾക്കെതിരെ അവർ രഹസ്യമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. അങ്ങനെ ചെയ്ത് കാണൂല എന്നൊരു വിശ്വാസവുമുണ്ട്. എന്തായാലും ഈ പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുകയും അവർക്ക് ശാശ്വതമായ ഒരു പരിഹാരം ഈ ബഹുമാനപ്പെട്ട സർക്കാരും ഈ കോർപ്പറേഷനും ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഒരു പരി ഒരു നല്ലൊരു സംവിധാനം ചെയ്തു കൊടുക്കണം. അതാണ് യൂണിയനുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യം.
എന്തായാലും ഈ യൂണിയനിൽ നിന്ന് തന്നെ സർക്കാർ സെലക്ട് ചെയ്യപ്പെട്ട അവർ തന്നെ സെലക്ട് ചെയ്ത മൂന്ന് പേര് ഞങ്ങളോടൊപ്പം ഉണ്ട്. നമുക്കെന്തായാലും അവരുടെ എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് നോക്കാം. എന്താണ് സത്യത്തിൽ നിങ്ങളെ കാരണം ഇതിൽ സർക്കാർ തെരഞ്ഞെടുത്തതാണ് ഈ യൂണിയനിൽ നിന്ന്. അപ്പോൾ നിങ്ങളോട് ആലോചിക്കാതെയാണോ ഈ ഒരു നടപടി സ്വീകരിച്ചത്?
സാധാരണ രീതിയിൽ vending committee member vending committee കൂടുമ്പോൾ എന്തെങ്കിലും ഒഴിപ്പിക്കലോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെൻഡിങ് കമ്മിറ്റി കൂടി തീരുമാനിക്കേണ്ടതാണ് കോർപ്പറേഷൻ്റെ ചട്ടം. അത് ഈ സെക്രട്ടറിയോ മറ്റു ഉദ്യോഗസ്ഥന്മാരോ ഒന്നും പാലിക്കാതെയാണ് നിയമാനുസൃതമായി കച്ചവടം ചെയ്യുന്ന ഇരുപത്തിമൂന്ന് തൊഴിലാളികളെ രാത്രി അർദ്ധ അർദ്ധരാത്രി ഗുണ്ട ഗുണ്ടാ സംഘങ്ങളുമായി വന്ന് ഇവരെ തട്ടുകളെ നശ നശിപ്പിക്കുകയും ഒരു ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ട് ഈ തട്ടുകളെ ഇവിടെ നീക്കം ചെയ്തിരിക്കുന്നത്. ഗുണ്ടായിസമാണ്, ശരിക്കും ഗുണ്ടായിസമാണ്. ഇത് സർക്കാർ അറിയാത്ത ഉദ്യോഗസ്ഥന്മാരെ ഗുണ്ടായിസമാണ്. ഈ സെക്രട്ടറി കാണിച്ച വളരെയധികം കുറ്റകരമായ നടപടിയാണത്. ഇതിന്
ഇരുപത്തി ഒൻപതാം തീയതി കച്ചവടം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് അറിയുകയാണ് ഇവിടെ വെച്ചിരുന്ന തട്ടുകൾ മുഴുവനും വടിവാള് വെട്ടൊത്തി ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നത് മൊത്തം അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് കൊണ്ടുപോയി. ദൃക്സാക്ഷികൾ പറഞ്ഞതാണ്.
പോലീസുകാർ ഇറങ്ങിയില്ല, അവിടെ നിൽക്കുന്നത് അവരുടെ ധൈര്യത്തിൽ ഇവർ കിടന്ന്.
അമര് അവിടെ നിൽക്കുന്നു, ആ പക്ഷെ ഇവരെ കൂടെ ഉണ്ട് പോലീസുകാർ.
ഇവരെ കൂടെ പോലീസല്ലടാ, അത് വന്നിട്ട് ഹെൽത്തിന്റെ അത് തന്നെ അത് തന്നെ അതിന് ഹെൽത്തിന്റെ.
ആ മൂന്ന് സ്റ്റാർ, അവരെ മൂന്ന് സ്റ്റാർ, ആ അവര് അവരും ഉണ്ട്.
ഏ വേറെ നാവാട്ടമൊന്നുമില്ല. വന്ന ഉടനെ പണിയാണ്.
അത് കയ്യിലെന്ത് വെട്ടോത്തിയൊക്കെ വെച്ചിരുന്നാ?
വെട്ടോത്തി, പിന്നെ വെട്ടോത്തി.
ഏ
ആ വന്ന ഉടനെ ഈ തട്ട് ഫസ്റ്റ് വെട്ടേല്ലേ.
ഏ
ആ എന്നെ പറഞ്ഞ വേണ്ടാന്ന് പറയാം.
ഏ
ഞാൻ പറയാം എന്തിന്? ആ പറയുന്നത് പൊളിക്കാൻ പോണേണ്. അപ്പൊ ഞാൻ പിന്നെ എണീറ്റാണ് എവിടെ പോയി ഇല്ല പൊക്കി പോയി എന്നിട്ട് എല്ലാം നോക്കണം. അമ്മ പിന്നെ ഈ തട്ടി ഫസ്റ്റ് തട്ടില് ഞാൻ ഫസ്റ്റ് തട്ടിലുണ്ട്, ശാന്തമുണ്ട്, എല്ലാവരും ഉണ്ട് ഈ തട്ടില്.
നീ ഇതിനകത്ത് കിടന്ന് ഉറങ്ങിയായിരുന്ന?
ആ എല്ലാവരും ഇവിടെ കിടക്കും. അവന്മാർ നമ്മളെ വീഡിയോ എടുത്തു.
ഏ.
അപ്പോൾ ഞങ്ങൾ ഈ ഇരിക്കുന്ന മൂന്ന് പേരും വെൻഡിങ് കമ്മിറ്റി മെമ്പർമാരാണ്. അതായത് കോർപ്പറേഷൻ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് കച്ചവടക്കാരെ കണ്ടെത്തിയിട്ടുണ്ട്. കോർപ്പറേഷനിൽ കണ്ടെത്തിയ അർഹതയുള്ള കച്ചവടക്കാർ, അവരുടെ പ്രതിനിധികളാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അവിടെ എവിടെയെങ്കിലും ഒഴിപ്പിക്കലോ സോണുകൾ കണ്ടെത്തുകയോ സോണുകൾ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റിയായിട്ട് കൂടി ആലോചിച്ചാണ് തീരുമാനം എടുക്കാനുള്ളത്. ഇത് അങ്ങനെ ഒരു തീരുമാനം ഇത് എടുത്തിട്ടില്ല. അത് എടുക്കാതെയാണ് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ ഒരു ധാർഷ്ട്യ മോഡൽ മറ്റുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ പൂർണ്ണമായിട്ട് തള്ളിപ്പൊട്ടിച്ച് ഒരു വാക്ക് ഞങ്ങളുടെ അനുവാദം ചോദിക്കാതെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
ഓക്കെ, ഇനി എങ്ങനെയാണ് ഇതിന് നിങ്ങളുടെ പ്രതികരണം, എങ്ങനെ പ്രതികരിക്കാനാണ് ഉദ്ദേശിച്ചത്?
ഈ പ്രതികരിക്കുന്ന വെച്ചാൽ നിയമവിഷയമായി പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ എവിടെ എവിടെ തട്ട് സ്ഥാപിക്കണം, എവിടെ മാറ്റണം എന്നുള്ള പരമാധികാരം ഈ ഞാൻ വെൻഡിങ് കമ്മിറ്റി മെമ്പർമാർക്കുള്ളത്. ഇത് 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 ഇതിനെല്ലാം ഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടാനുസരണം ഇന്നലെ ഈ ഈ പോക്കുത്ത് നടത്തിയത് അത് ഞങ്ങൾ അനുവദിക്കാനില്ല. ഇനി ഇനി ഒരു സമയത്ത് ഇനി എപ്പോഴെങ്കിലും ഒരു വെൻഡിങ് കമ്മിറ്റി വിളിക്കണ അതിന് തക്കതായ രീതിയിലുള്ള പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത്.
ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കടന്നുകയറ്റമെന്ന് മാത്രമാണ് ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ പറ്റും. എന്തെന്ന് വെച്ചാൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ അർദ്ധരാത്രി വന്ന് ഇത്തരം കച്ചവടക്കാർ, ഉപജീവിതമാർഗം നടത്തുന്ന കച്ചവടക്കാരെ ഒരു മുന്നറിയിപ്പോ ഒരു ഒരു പേപ്പർ പോലും അവർ കൊടുക്കാതെ തന്നെ ഈ നടത്തിയ ഈ നിരാകമ ഈ ചെയ്തിട്ടുള്ള വളരെ ക്രൂരമായ കൃത്യമാണ് ഇപ്പം ഇവർ നടത്തിയിരിക്കുന്നത്. അതിന് കോർപ്പറേഷൻ സെക്രട്ടറി ഇതിന് മറുപടി പറയണം.
അപ്പൊ ഇതാണ് ഇവിടെയുള്ള സമരസമിതിക്ക് പറയാനുള്ളത്. ഇനി ബാക്കിയുള്ള രാഷ്ട്രീയ സംഘടനകളും ഇവിടെ എത്താനുണ്ട്. എന്ത് തന്നെയായാലും ആരൊക്കെ ഇടപെട്ടായാലും ഇവിടെയുള്ള ആളുകൾക്ക് ഉപജീവിതം അത് നിത്യജീവിതമാക്കി തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇവരുടെ ജീവിതം അത് സുഖമായി മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ കച്ചവടം അവർക്ക് അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇതുമായി അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന വാർത്ത ഇതൊരു ഗ്രീൻ സിറ്റിയായി ക്ലീൻ സിറ്റിയാക്കി മാറ്റുമ്പോൾ സത്യത്തിൽ ഈ ഫുട്പാത്ത് കച്ചവടത്തിന്റെ മറവിലാണ് അനാശാസ്യ പ്രവർത്തനം നടത്തുന്നതെന്നും അതോടൊപ്പം തന്നെ ലഹരി വിൽപ്പന ഇതിൽ നടക്കുന്നു എന്നുള്ളതുമാണ് കിട്ടിയ റിപ്പോർട്ട്. എങ്കിൽ അതിന് മറ്റുള്ള പോംവഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. ആരെങ്കിലും ഒരാൾ ലഹരി വെച്ച കച്ചവടവും അതോടൊപ്പം തന്നെ അനാശാസ്യ പ്രവർത്തനം നടത്തുന്നെങ്കിൽ ബാക്കിയുള്ളവരുടെ വയറ്റത്തടിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ആ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുകയാണ് വേണ്ടത്. പാവങ്ങളെ വഴിയോരത്ത് അവരെ ഇറക്കിവിടലല്ല വേണ്ടത് എന്നാണ് Malayala Janatha News ഇൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കമന്റ്സായി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട. ബൈ.